ഇന്ന് ചാനലിൽ നല്ലൊരു റെസിപ്പിയായിട്ടാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഏത് കാലാവസ്ഥയിലും കുടിക്കാൻ പറ്റിയ നല്ലൊരു ചൂട് പാനീയത്തിൻ്റെ വിശേഷമാണെന്ന് പറയാൻ പോകുന്നത്. ഈ പാനീയത്തിൻ്റെ പേരാണ് ജാപ്പി. എൻ്റെ വീട്ടിലെൻ്റെ ജ്യേഷ്ഠനാണ് കേട്ടോ ഈ പാനീയത്തെക്കുറിച്ച് പരിചയപ്പെടുന്നത്. കുറച്ച് വർഷങ്ങളായിട്ട് ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരമായിട്ടുണ്ടാക്കുന്നതും ജ്യേഷ്ഠൻ തന്നെയാണ്. തികച്ചും നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പൊടിയാണ് ജാപ്പിപ്പൊടി. നമുക്കുണ്ടാകുന്ന ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾക്കും അതുപോലെ തന്നെ വയറിൻ്റെ അസ്വസ്ഥതകൾക്കും അല്ലെങ്കിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും കഴിക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്ന വയറിൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ നല്ലൊരു മരുന്നും കൂടിയാണ് ഈ ജാപ്പി. അപ്പോൾ എങ്ങനെയാണ് ജാപ്പിപ്പൊടി ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. അതായത് പ്രധാനമായും ആറ് ഇൻഗ്രീഡിയൻസാണ് ഈ ജാപ്പിപ്പൊടിയിലുള്ളത്. അതിൽ ഒന്ന് ശർക്കരയാണ്, ബാക്കിയുള്ള അഞ്ച് ഇൻഗ്രീഡിയൻസ് ഉണക്കിപ്പൊടിക്കാനുള്ളതാണ്. ശർക്കര നമുക്ക് മധുരത്തിന് വേണ്ടി വെള്ളം തിളപ്പിക്കുമ്പോൾ ചേർക്കാനുള്ളത്, ബാക്കി അഞ്ച് ഇൻഗ്രീഡിയൻസ് ഉണക്കിപ്പൊടിക്കാനുള്ളത്. ഇതിനു വേണ്ടി നമുക്ക് നല്ല ജീരകം വേണം, ഒരു നൂറ് ഗ്രാം വേണം. നമ്മൾ ഉണക്കുന്നത് നോക്കണ്ട, ഉണക്കുന്നത് നമ്മൾ വീട്ടിലെ മറ്റ് ആവശ്യങ്ങൾ കൂടി കൂടുതൽ കഴുകി ഉണക്കുന്നതാണ്. പിന്നെ ഉലുവ വേണം നൂറ് ഗ്രാം. പിന്നെ പെരിഞ്ജീരകം വേണം അമ്പത് ഗ്രാം. പിന്നെ അത് കൂടാതെ മല്ലിയാണ് ഏറ്റവും കൂടുതൽ വേണ്ടത് കേട്ടോ. മല്ലി വേണ്ടത് നമുക്ക് അര കിലോ മല്ലി വേണം. അര കിലോ മല്ലിയിലേക്കുള്ള അളവുകളാണ് ഈ പറയുന്നതൊക്കെ. പിന്നെ കൂടെ വേണ്ടത് മഞ്ഞളാണ്. മഞ്ഞൾ കുറച്ച് പൊടിക്കേണ്ട ഒരു ബുദ്ധിമുട്ട് കാരണം മഞ്ഞൾ പൊടി ചേർത്താൽ മതി. ഒരു പതിനഞ്ച് ഗ്രാമോ അല്ലെങ്കിൽ നാല് ടീസ്പൂണോ മഞ്ഞൾപ്പൊടി ചേർക്കുക. ഇപ്പോൾ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ നന്നായി കഴുകി ഉണക്കി പൊടിച്ച് ഒരുമിച്ച് പൊടിച്ചിട്ടാണ് കേട്ടോ ഈ പാത്രത്തിലേക്ക് മാറ്റുന്നത്. ഇനി നമുക്ക് ജാപ്പി ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമായി നമ്മൾ ശർക്കര ഇട്ട വെള്ളം വെള്ളം സ്റ്റവിൽ വെച്ച് തിളപ്പിക്കുക. നന്നായി തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂണ് അര ടീസ്പൂൺ ജാപ്പിപ്പൊടി ഇടുക. ഒരാൾക്ക് കഴിക്കാനുള്ള വെള്ളത്തിലാണ് ഈ അര ടീസ്പൂൺ ജാപ്പിപ്പൊടി എന്ന് പറയുന്നത് കേട്ടോ. ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ്സിന് ഒരു അര ടീസ്പൂൺ മതി. നമ്മുടെ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ചോദിച്ച് വാങ്ങി കുടിക്കുന്നൊരു പാനീയം കൂടിയാണ് കേട്ടോ ഈ ജാപ്പി. എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അങ്ങനെ തിളച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഗ്ലാസ്സിലേക്ക് മാറ്റുക. അപ്പോൾ നമ്മുടെ ജാപ്പിയുടെ റെഡി ആയിരിക്കുകയാണ്. ജാപ്പി റെഡി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു സബ്ജക്റ്റുമായി വരുന്നവരെ ബൈ ബൈ.